ഹുസൈൻ കൽപ്പൂരിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊന്നൊരു പൊതുപ്രവർത്തകരല്ല. എന്റെ ചാരിറ്റി വീഡിയോയിൽ ഞാൻ വളരെ വളരെ സത്യസന്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു, കുടുംബത്തിന്റെ സങ്കടം ഒപ്പിയെടുക്കാതെ, കണ്ണീരോ വേദനയോ പങ്കുവെക്കാതെ ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവനെ, ആ ഹുസൈൻ കൽപ്പൂരിന്റെ രണ്ട് മക്കൾക്ക് മുഹമ്മദ് ആഷിഖ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹന്ന ഷെറീൻ അടക്കമുള്ള ആ രണ്ട് കുട്ടികൾക്ക് തണലൊരുക്കാൻ ഒരു കൊച്ചു കൂരക്ക് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. അവസ്ഥ കണ്ടോളൂ നിങ്ങള്. ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ മഴയൊക്കെ പെയ്താൽ ചോർന്നൊലിക്കുന്നൊരു വീട്ടിൽ മര്യാദക്ക് തേച്ചിട്ട് പോലുമില്ല. അവസ്ഥ നോക്കി നിങ്ങള്. ഞാൻ ഇവിടെ വന്ന സമയത്ത് ഫാനുണ്ട്, ചൂടെടുത്ത് കുട്ടികൾ ഇങ്ങനെ പുകയുന്ന സമയത്ത് ഞാൻ ചോദിച്ചു ഫാൻ എവിടെ പോയി? ഫാന് വെക്കാൻ വയറിംഗ് വളരെ മോശമാണ്. അത് മാത്രമല്ല സാമ്പത്തികമില്ലാത്ത ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം കൂടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഏറ്റെടുക്കുകയാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന്, വട്ടപൂജ്യത്തിൽ നിന്നാണ് ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. എന്ത് സംഭവിച്ചാലും ശരി, എന്ത് പ്രയാസങ്ങൾ വന്നാലും ശരി, കൈ നീട്ടേണ്ടി വന്നാലും ശരി, മറ്റുള്ളവന്റെ മുമ്പിൽ യാചിക്കേണ്ടി വന്നാലും ശരി, ജീവനുള്ളിടത്തോളം കാലം ജീവനുണ്ടെങ്കിൽ ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്ന ആ പൊതുപ്രവർത്തകന്, മനുഷ്യ സ്നേഹിക്ക് വീടൊരുങ്ങും. പ്രിയപ്പെട്ടവരെ, നിങ്ങളും കൂടെ നിന്ന് തന്നാൽ മതി. ഒരു ചെറിയ വിരലുകൊണ്ട്, ഒരു കൈ സഹായം, ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ടവന് മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വീടൊരുക്കും എന്നുള്ള വലിയ സ്വപ്നവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ video എടുക്കുന്ന വീടിന്റെ പിറകിലാണ്, ഈ എന്റെ പിറകിലാണ് ഇപ്പൊ അവർ താമസിക്കുന്നത്. അവിടുത്തെ റൂമൊക്കെ നിങ്ങൾ കണ്ടാൽ ആ പ്രിയപ്പെട്ട ഹുസൈന് തന്റെ ജീവിതമൊക്കെ ഇങ്ങനെ ജീവിച്ചു പോയത്, അല്ലെങ്കിൽ അവൻ മരണത്തിന് ശേഷമാണ് അവന്റെ സങ്കടം കണ്ടത്. അവൻ താമസിച്ചത് ഇങ്ങനെയാണോ, അവന്റെ കുടുംബം ഇങ്ങനെയാണോ എന്ന് വേദനയൊക്കെ നമ്മളെ മുമ്പിലേക്ക് വന്നത് അവൻ മരിച്ചതിന് ശേഷമാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. കുറ്റബോധത്തിൽ നിന്ന്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്ന നാടിന്, സമൂഹത്തിന്, ജനങ്ങൾക്ക്, കാടിന്, കാടിനുള്ളിലെ ജീവജാലങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതവും ആയുസ്സും തൻ്റെ നല്ല ജീവിതവും സുന്ദര നിമിഷങ്ങളും മാറ്റിവെച്ച കൽപ്പൂർ എന്ന് പറയുന്ന നാടിനെ കേരളക്കരയിൽ അറിയപ്പെടുത്തിയ ഹുസൈൻ കൽപ്പൂർ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം എന്തു പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോ മുക്കം മേഖലയിൽ, മലയോര മേഖലയിൽ അടക്കം തന്റെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഒത്തിരി പേരെ രക്ഷപ്പെടുത്തി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ വൈൽഡ് ലൈഫിലെ ഒരു ജോലിക്കാരനായിരുന്നു. ഇരുപത്തി പത്തൊൻപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് തൃശൂർ പാരിപ്പള്ളിയിൽ വെച്ച് അവിടുത്തെ റേഞ്ചിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനയുടെ ആക്രമണം നടന്നപ്പോ അവിടെ പോയി കാട്ടാനയെ സംരക്ഷിക്കുന്നതിൽ നിന്ന് ആ സമയത്ത് ജീവനക്കാരെ, കൂടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്ന ശ്രമത്തിനിടയിലാണ് പ്രിയപ്പെട്ടവരെ ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മനുഷ്യ സ്നേഹി മരണപ്പെട്ടത്. ആ പ്രിയപ്പെട്ട മനുഷ്യസ്നേഹിയെ നൂറ്റി ഒന്ന് ശതമാനം തന്റെ ജീവിതം മറ്റുള്ളവർക്കായി സമൂഹത്തിനായി മാറ്റിവെച്ച ഒത്തിരി ആളുകളുടെ കൈകളിൽ ഒരുപാട് മെഡലുകളുണ്ട്, മൊമെന്റോകളുണ്ട്. ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് ബഹുമാനവും ആദരവും ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ടവരാണ് ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്നത്. ആ ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവനെ, അവന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ നാടിനുണ്ട്.
ഇന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഈ ഹുസൈൻ കൽപ്പൂരിൻ്റെ കുടുംബം എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. ആ അടിസ്ഥാനത്തിൽ നമ്മള നമ്മളിലാണ് ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ.
മുക്കം സന്നദ്ധ സേനയുടെ മുന്നണി പോരാളിയായിരുന്നു. ഒരുപാട് മൃതദേഹങ്ങൾ വെള്ളത്തിൽ നിന്ന് എടുത്തവനാണ് ഹുസൈൻ കൽപ്പൂർ എന്ന് പറയുന്നത്.
പെട്ടെന്ന് ഒരു വാർത്ത കേൾക്കാണ്, ഹുസൈൻ അങ്ങനെ ഒരു ആനയുടെ ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ എവിടെ പോവാണെങ്കിലും ഹുസൈനാണ് മുന്നിലുണ്ടാകുക, ഞങ്ങൾക്ക് ധൈര്യം തരല്.
ഏത് പാതിരാത്രിക്ക് എന്താവശ്യത്തിന് വിളിച്ചാലും എവിടെ ആണെങ്കിലും ഓടിയെത്തുന്ന പ്രിയപ്പെട്ടവൻ്റെ മരണം ഞങ്ങൾ വളരെയധികം ദുഃഖത്തിലായിത്തീരുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അവൻ്റെ കുടുംബം ഇപ്പോൾ താമസിക്കുന്നത് ചോർന്നൊലിക്കുന്നൊരു വീട്ടിലാണ്. അതിന് അതിന് പറ്റിയൊരു വീട് പിന്നെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഷമീർക്കായും കൂട്ടരും നമ്മളെല്ലാം കൂടി തീരുമാനിച്ചത്.
പാമ്പ് പിടിക്കുന്നതിൽ എവിടെ പാമ്പിന്റെ പ്രയാസങ്ങളും വാർത്തകളും വരുമ്പോഴും അവിടെ ഓടിയെത്തി ഏത് പാതിരാത്രിക്കും ആത്മശ ധൈര്യമുള്ള ധീരശാലിയായിട്ടുള്ള അല്ലെങ്കിൽ ധൈര്യശാലിയായിട്ടുള്ള എന്തിനേയും ചങ്കുറപ്പോടുകൂടി നേരിടുന്നു
അവൻ്റെ രണ്ട് ചെറിയ മക്കളും അവൻ്റെ കുടുംബമാണുള്ളത്. അവരുടെ വീ അവർക്കൊരു വീട്, അവൻ്റെ ഒരു സ്വപ്നമായിരുന്നൊരു വീട്, അത് സാധിക്കാൻ അവനക്ക് കഴിഞ്ഞിട്ടില്ല. അത് കൈ അത് സാധിക്കാതെയാണ് അവൻ നമ്മളോട് വിട്ടു പിരിഞ്ഞു പോയത്. അതുകൊണ്ട് എല്ലാവരും ആ മക്കളെ ചേർത്ത് പിടിക്കാനോ അവർക്ക് വേണ്ടി ഒരു വീട് വെച്ച് പൂർത്തീകരിച്ച് അവരെ വീട്ടിലേക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ
എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി പ്രിയപ്പെട്ട മുഹമ്മദ് ആഷിഖും ഹംന ഷെറീനും അനാഥരല്ല, അവർ സനാഥരാണ് എന്ന് തെളിയിക്കേണ്ടത്, അവർക്ക് സംരക്ഷണം ഒരുക്കാൻ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. പൊതുപ്രവർത്തകന്മാർ സ്വന്തം ജീവിതവും ആരോഗ്യവും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച് അവൻ മരണപ്പെടുമ്പോൾ അവൻ പോയിക്കോട്ടെ, അവൻ പോയി, അവന്റെ കുടുംബവും അങ്ങനെ ആയിക്കോട്ടെ എന്ന കാഴ്ചപ്പാടിൽ നിന്ന് അവൻ മരണപ്പെട്ടാൽ അവന് നമുക്ക് അവന്റെ ജീവിതം നാടിനും സമൂഹത്തിനും വേണ്ടി മാറ്റിവെച്ചവനാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ കുടുംബം അനാഥമാവാൻ പാടില്ല. എല്ലാവരും ഏറ്റെടുക്കണം. പറ്റാവുന്ന സഹായങ്ങളുമായിട്ട് മുന്നോട്ട് വരണേ പ്രിയപ്പെട്ടവർ.